നമ്മുടെ ബഹുമാനപ്പെട്ട രണ്ട് എം പിമാർ ചേർന്നിട്ട് പാർലമെന്റിൽ സിനിമയുടെ പേരിലായിരുന്നു അടി. ഗവൺമെന്റിന്റെ നടപടികളിൽ തെറ്റുവരുമ്പോൾ അതിന് ചൂണ്ടിക്കാട്ടേണ്ടതാണ് പ്രതിപക്ഷത്തിന്റെ ചുമതല എന്ന് പറയുന്നത്. പക്ഷേ ഈ ലിസ്റ്റിലുള്ളതും ജോലി കാത്തിരിക്കുന്നതുമായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളുടെ വീട്ടിലുള്ളവർക്കും ഏതെങ്കിലും തരത്തിലുള്ളൊരു രാഷ്ട്രീയം ഉണ്ടാകും. ഇന്നത്തെ മനോരമ പത്രത്തിന്റെ ഒന്നാമത്തെ പേജിലും മൂന്നാമത്തെ പേജിലും വന്ന വാർത്തകൾ ഞാൻ രണ്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് വാർത്തകളിലും കോമൺ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ യുവാക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. അതിൽ ഒന്നാമത്തെ പേജിൽ വന്നിട്ടുള്ള വാർത്തയിൽ അതിൽ പറയുന്ന വിവരങ്ങൾ അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയത്തില്ല. പുറത്ത് വന്ന വാർത്തകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ കാര്യം സംസാരിക്കുന്നത്, ഈ കണ്ട വാർത്ത വെച്ചിട്ടാണ്. അതായത് പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് ആ ഒന്നാമത്തെ പേജിൽ പറയുന്നത്. ഈ വാർത്ത ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് മുമ്പ് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആൾക്കാർ, അങ്ങനെ പല ആൾക്കാരും ഇന്ന് പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന പല ആൾക്കാരും അവർ നൂറ് ശതമാനവും നൂറ് ശതമാനവും ഇഷ്ടത്തോടെ അല്ല ജോലി ചെയ്യുന്നത്. സാഹചര്യം അതായത് കൊണ്ട് മാത്രമാണ്. ഈ ഒരു നമുക്കൊരു പത്തിരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്നു കയറുന്ന കുറച്ച് ബാധ്യതകളുണ്ട്. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം, പിന്നെ നമ്മൾ ഒരു വീട് വെക്കുകയാണെങ്കിൽ ഹോം ലോണ്, പിന്നെ ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വെഹിക്കിൾ ലോണ്, പിന്നെ അറിയാലോ ഇ എം ഐകളില്ലാതെ നമുക്കിപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു സാഹചര്യമാണ്. അപ്പം ഒരു മാസം ശമ്പളം ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മാസം നമ്മുടെ ശമ്പളത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ലോണുകളെല്ലാം തകിടം മറിഞ്ഞ് നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതുകൊണ്ട് മാത്രമാണ് പലരും, ഞാൻ പറഞ്ഞില്ലേ, നൂറ് ശതമാനം താല്പര്യമില്ലാഞ്ഞിട്ട് കൂടി ഈ പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഓക്കെ, പിന്നെ പല ആൾക്കാരും പറഞ്ഞതാണ് നിങ്ങളെല്ലാവരും എന്തിനാണ് ഇങ്ങനെ പി എസ് സിയുടെ പിറകെ പോകുന്നത്, പി എസ് സിയുടെ പിറകെ പോകുന്നത്. നമ്മളെ മുമ്പത്തെ വീഡിയോസിലൊക്കെ, അതായത് നിയമനം കുറയുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ലിസ്റ്റുകളിൽ നിന്ന് നിയമനം കുറയുന്നത് സംബന്ധിച്ച് വീഡിയോസ് ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യണതാണ്, നിങ്ങൾ എന്തിനാണ് ഈ പി എസ് സി ജോബ് മാത്രം നോക്കുന്നത്? സാലറി നോക്കുമ്പോൾ ചിലപ്പം പല പ്രൈവറ്റ് ജോബിനേക്കാളും പി എസ് സി ജോബ്സിന് സാലറി കുറവായിരിക്കും, അതായത് ഗവൺമെൻറ് ജോബ്സിന് സാലറി കുറവായിരിക്കും. പക്ഷെ നമ്മളിപ്പോൾ ഈ കണ്ട പോലെയുള്ള കാര്യങ്ങളൊന്നും, അല്ലെങ്കിൽ ഇത്രത്തോളം വർക്ക് പ്രഷറോ, അല്ലെങ്കിൽ ഇത്രത്തോളം നമ്മുടെ നമ്മുടെ ഒരു അഭിമാനം പോലും, അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് തന്നെ നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് ജോലി ചെയ്യേണ്ട സാഹചര്യമൊന്നും ഈ ഗവൺമെൻറ് സെക്ടറിൽ വലുതായിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഈ പിന്നെ സെക്യൂരിറ്റിയാണ്. ഇപ്പോൾ തന്നെ നമ്മളിപ്പോൾ കാണാറുണ്ട്, ഇപ്പോൾ ഈ എ ഐ അല്ലെ, എ ഐ വന്നതിന് ശേഷം സൊമാറ്റോയിൽ ഉൾപ്പെടെ നമ്മുടെ ഈ ഇൻഫോസിസിൽ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർക്ക് ജോലി പോയി എന്നൊക്കെ പറഞ്ഞ വാർത്ത നമ്മൾ കാണുന്നുണ്ട്. അവരൊക്കെ പ്രൈവറ്റ് മേഖലയിൽ വലിയ ഉയർന്ന സാലറി വാങ്ങിച്ച് ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. സാലറി ഉയർന്ന സാലറി ഉണ്ടെന്നും പറഞ്ഞിട്ട് അത്രത്തോളം അവർക്ക് സേവിങ്സ് ഉണ്ടെന്നതിൻ്റെ അർത്ഥം. സാലറി കൂടുന്നതനുസരിച്ച് അവരുടെ ബാധ്യതകളും കൂടും.
മനസ്സിലായില്ലേ? ഒരു മുപ്പതിനായിരം രൂപ മാസം സാലറി ഉള്ള ഒരാൾ വെക്കുന്ന വീടായിരിക്കൂല ഒരു ലക്ഷം രൂപ മാസം സാലറി ഉള്ള ഒരാൾ വെക്കുന്ന വീട്. ആ ഒരു ലക്ഷം രൂപ സാലറി ഉള്ള ഒരാൾ അയാൾക്ക് എനിക്ക് ഇത്ര രൂപ സാലറി ഉണ്ടല്ലോ, അപ്പം എനിക്ക് ഇത്ര രൂപ അത് ലോണായിട്ട് അടയ്ക്കാൻ കഴിയുമല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും വീട് വെക്കുന്നത്. മനസ്സിലായില്ലേ? പക്ഷേ ഗവൺമെൻറ് സെക്ടറിൽ മുപ്പതിനായിരം രൂപ ജോലിയുള്ളവന് അറുപത് വയസ്സ് വരെയും ഈ മുപ്പതിനായിരം രൂപ ഏറ്റവും മിനിമമാണ്. അത് വർഷാവർഷം ഇൻക്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും മിനിമം ഇത്ര രൂപ ഉണ്ടാവും. പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നവന് എപ്പോൾ വേണോ ഈ ഈ ഒരു ലക്ഷം രൂപയുടെ ജോലി തിരക്കുക. അങ്ങനെ ഒരു പ്രശ്നം പ്രൈവറ്റ് മേഖലയിലുള്ളത് കൊണ്ട് തന്നെയാണ് പലരും പ്രൈവറ്റ് മേഖല ചൂസ് ചെയ്യാതെ ഈ കോമ്പറ്റീറ്റീവ് എക്സാം വഴി നമ്മുടെ ഗവൺമെൻറ് സെക്ടറിലേക്ക് വരാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഗവൺമെൻറ് സെക്ടറിലേക്ക് വരാൻ ശ്രമിക്കുന്ന ആൾക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ പറയുന്ന മൂന്നാമത്തെ പേജിൽ നമ്മൾ കണ്ട വാർത്ത, W C P O list. ഇത് എത്ര പേർക്ക് ഈ ഡബ്ല്യു സി പി ഒ എന്ന വാക്ക് അറിയണമെന്നില്ല. വുമൺ സിവിൽ പോലീസ് ഓഫീസർ എന്നാണ് ഈ വാക്കിൻ്റെ പൂർണ്ണരൂപം. അതായത് ഡബ്ല്യു സി പി എന്നതിൻ്റെ പൂർണ്ണരൂപം. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ഡബ്ല്യു സി പി ഉദ്യോഗത്തിൽ സമരം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ബിവറേജ് എൽ ഡി ലിസ്റ്റിലുണ്ടായിരുന്ന കുട്ടികളുടെ ഒരു സൂചന സമരം ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ആരാ അറിയുന്നേ? ഇതൊക്കെ ആരറിയുന്നുണ്ട്? ആരറിയുന്നുണ്ട്? ഈ പി എസ് സി മേഖലയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ പി എസ് സി മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കുന്ന കുറച്ച് കുട്ടികളും പിന്നെ അവരുടെ രക്ഷകർത്താക്കളും പിന്നെ ഈ സമരത്തിന് വേണ്ടിയിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ കുട്ടികളും അല്ലാതെ, അല്ലെങ്കിൽ അവരുടെ ഫാമിലി അല്ലാതെ ഇത് ആരാ അറിയുന്നേ? പബ്ലിക് ഇത് അറിയുന്നുണ്ടോ? ഇങ്ങനെ ഒരു ലിസ്റ്റ് വന്നതും ഈ ഇത്ര പേർക്ക് നിയമനം നടന്നതും ഇതൊക്കെ പബ്ലിക് ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പം അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പല ചാനലും വരുന്നുണ്ട്. അതായത് ഈ സമരമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല ചാനലുകളിലും വാർത്തകൾ വരുന്നുണ്ട്. ഇന്ന് ഈ പത്രത്തിൻ്റെ മൂന്നാമത്തെ പേജിൽ പിക്ചർ ഉൾപ്പെടെ വാർത്ത വന്നിട്ടുണ്ട്. എത്ര പേര് അതിന് പ്രാധാന്യം കൊടുത്ത് വായിച്ചു? മനസ്സിലായില്ലേ? ഇപ്പം നമുക്ക് എന്താ പ്രാധാന്യമുള്ള വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ പൃഥ്വിരാജ്, മുരളി ഗോപി, മോഹൻലാൽ, ഗോകുലം ഗോപാലൻ പൃഥ്വിരാജിന് നോട്ടീസ് കൊടുത്തു. ഇതൊക്കെയല്ലേ ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യണ വിഷയം അല്ലേ? എല്ലാവർക്കും കുറേ ദിവസം അതായിരുന്നു ചർച്ചാ വിഷയം. പിന്നെ ഇപ്പം അത് മാറിയിട്ട് മറ്റേ ലവൻ്റെ എന്തോന്ന് മറ്റേ നമ്മുടെ നടിയെ ആക്രമിച്ച കേസിലെ പൾസർ സുനിയുടെ അവൻ്റെ ഒളിക്യാമറ വീഡിയോ, ഇതൊക്കെയാണ് ഇവിടെ എല്ലാവർക്കും താല്പര്യമുള്ള വിഷയം എന്ന് പറയുന്നത്. ഈ നാട്ടിലെ ആൾക്കാർ, യുവാക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് ഒരു ജോലി നേടാനും അത് പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരത് ശ്രമിക്കുന്നതെന്നൊക്കെ എത്രത്തോളം പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്? ഇല്ല. ഇതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമായിരിക്കും. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ പലതും ഇപ്പോഴിതാ പുറത്തു വന്നു തുടങ്ങി. ഇപ്പം ഈ ഒരു സംഭവം ഈ ഒരു സംഭവം പുറത്തു വന്നതുകൊണ്ട് ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് പറയുമായിരിക്കും. മനസ്സിലായില്ലേ? മുൻപും ഇവിടെ ഈ പി എസ് സി റാങ്ക് ലിസ്റ്റും അല്ലെങ്കിൽ പി എസ് സി ജോലിയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സമരങ്ങളൊക്കെ എത്രത്തോളം ജനങ്ങളും എത്രത്തോളം ഈ ഭരിക്കുന്ന ആൾക്കാരൊക്കെ അറിയുന്നുണ്ട്?
അപ്പോൾ അതുവഴി ഇപ്പോൾ ഒരുപാട് മന്ത്രിമാരും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരൊക്കെ ആ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്നുണ്ട്. അവിടെ എപ്പോഴും പല രീതിയിലുള്ള സമരങ്ങൾ നടക്കുന്നു എന്നല്ലാതെ ഇന്ന ഇതിന് വേണ്ടിയിട്ട് സമരങ്ങൾ നടക്കുന്നുണ്ടെന്ന കാര്യം ഇവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് പോലും അറിയത്തില്ല. മനസ്സിലായില്ലേ? ഇപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട രണ്ട് എം പിമാർ ചേർന്നിട്ട് പാർലമെൻറ്റിൽ സിനിമയുടെ പേരിലായിരുന്നു അടി. നിങ്ങൾക്ക് ആ സിനിമ റിലീസ് ചെയ്യാൻ ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് ഈ സിനിമ റിലീസ് ചെയ്യാൻ ധൈര്യമുണ്ടോ? അപ്പം ഇത് അത് സംസാരിക്കേണ്ടെന്നല്ല പറയുന്നത്. അതോടൊപ്പം ആരെങ്കിലുമൊക്കെ ഇപ്പം നമ്മൾ നിങ്ങൾ നമുക്ക് നമ്മുടെ നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയം കൃത്യമായിട്ട് ഒരു കൃത്യമായ രാഷ്ട്രീയമുള്ള മെജോറിറ്റി ആൾക്കാരുമാണ് ഉള്ളത്. അതായത് ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് കിടന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പം ഡബ്ല്യു സി പി മാത്രമല്ല, പല ഇപ്പം സി പി ഒ അവരെയും കൂടെ ചേർത്ത് തന്നെ അവരുടെ ലിസ്റ്റും കഴിയാറായി. എസ് എ പിയിലൊക്കെ കഴിഞ്ഞ തവണത്തേൻ്റെ മൂന്നിലൊന്ന് നിയമനം പോലും നടന്നിട്ടില്ല. മൊത്തത്തിൽ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ചെറിയ ലിസ്റ്റ് ഇട്ടു, പക്ഷേ നിയമനം നടന്നിട്ടില്ല. പക്ഷേ ഈ ലിസ്റ്റിലുള്ളതും ജോലി കാത്തിരിക്കുന്നതുമായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളുടെ വീട്ടിലുള്ളവർക്കും ഏതെങ്കിലും തരത്തിലുള്ളൊരു രാഷ്ട്രീയം ഉണ്ടാകും. നമ്മൾ ഏതെങ്കിലും തരത്തിലൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിൽ എപ്പോഴെങ്കിലുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾക്കിപ്പം മനസ്സിലായി കാണും, പക്ഷേ ആരും ഇല്ല എന്നുള്ളൊരു സാഹചര്യം, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആരും ഇല്ല എന്നുള്ളൊരു സാഹചര്യം. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ബുദ്ധിമുട്ടുകൾ അത് ഈ ഉദ്യോഗാർത്ഥികൾ മാത്രം മനസ്സിലാക്കിയാൽ പോരാ, പബ്ലിക്കും കൂടി, ജനങ്ങൾ കൂടി, അതായത് ഓരോ അച്ഛനും അമ്മയും എല്ലാവരും മനസ്സിലാക്കണം. എല്ലാവർക്കും അത് അതെന്താണ് അത്രത്തോളം ഇവർക്ക് ജോലി കിട്ടാത്തതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് എല്ലാവരും ഈ നമ്മുടെ, കാരണം നമ്മൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുന്നത്, അല്ലേ? ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാട്ടാനാണ് പ്രതിപക്ഷമുള്ളത്. അങ്ങനെയാണ് ഗവൺമെൻറ്റിൻ്റെ നടപടികളിൽ തെറ്റ് വരുമ്പോൾ അതിനെ ചൂണ്ടിക്കാട്ടേണ്ടതാണ് പ്രതിപക്ഷത്തിൻ്റെ ചുമതല എന്ന് പറയുന്നത്. പ്രതിപക്ഷ പാർട്ടികളായിട്ടുള്ള പാർട്ടികൾ അതിനെ, അപ്പോൾ പ്രതിപക്ഷ പാർട്ടികളായിട്ടുള്ള പാർട്ടികൾ അപ്പോൾ അവരതിനെ ചൂണ്ടിക്കാട്ടണം. ഇതാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഇവർക്ക് നിയമനം കൊടുക്കുന്നില്ല, അവർക്ക് നിയമനം കൊടുക്കൂ, ഇത്രയും വലിയ ലിസ്റ്റ് ഇട്ടതല്ലേ, ഇത് ഞങ്ങളല്ല, ഞങ്ങൾ പൊതുജനങ്ങളല്ല സംസാരിക്കേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഭരിക്കുന്ന പാർട്ടിയോടായാലും ശരി തന്നെ, പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടികളോടായാലും ശരി തന്നെ, ഒരപേക്ഷയേ ഉള്ളൂ. ഈ നാട്ടിലെ ഒരു നല്ല വിഭാഗം യുവജനങ്ങൾക്കും അങ്ങനെ വലിയ വലിയ സ്വപ്നങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. വലിയ സ്വപ്നങ്ങൾ കാണാത്ത തെറ്റ് തന്നെയാണ്, പക്ഷേ അതിനുള്ള സാഹചര്യം പലർക്കും ഇല്ലാത്തത് കൊണ്ടാണ്. അതിലേക്ക് ഇറങ്ങി നിന്ന് ഒരു വലിയ സ്വപ്നം നേടിയെടുക്കാനുള്ള സാഹചര്യം പലർക്കും ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പം സമാധാനത്തോടെയും സുരക്ഷിതത്തോടെയും കുറച്ചു കാലം നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഇങ്ങനത്തെ ജോലികൾക്ക് വേണ്ടിയിട്ട്, സർക്കാർ ജോലികൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പഠിക്കുന്നത്, രാവും പകലും കഷ്ടപ്പെട്ട് പഠിക്കുന്നത്. പഠിച്ച് അവർ ലിസ്റ്റുകളിലേക്ക് വന്നിട്ട് അത് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ഒട്ടും നിയമനമൊക്കെ നടക്കാതെ വരുമ്പം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അത് നിങ്ങൾക്ക് എങ്ങനെയും പറ്റുമെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊന്ന് പ്രയത്നിച്ച് പരിഹരിച്ച് തരണമെന്നാണ് ഒരു അപേക്ഷ.